ഹായ് ഫ്രണ്ട്സ്, chess Malluവിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്രയും നാൾ വീഡിയോസ് കണ്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് തുടങ്ങുന്നു. ഇന്ന് നമുക്ക് വളരെ വെറൈറ്റി ആയിട്ടാണ് നമ്മൾ കൊച്ചു കുട്ടികളുമായിട്ട് ചെസ് കളിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ സബ്സ്ക്രൈബറായിട്ട് കളിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ റാൻഡം പ്ലെയറായിട്ട് മൊത്തം കളിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്കൊരു ഗെയിമറിനെയാണ് കിട്ടിയിരിക്കുന്നത്. ചെസ് ഒരു ഗെയിമറിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. യൂട്യൂബ് ചാനലൊക്കെ ഉള്ളൊരു ഗെയിമറാണ്. പുള്ളിക്കാരൻ വൈറ്റ് സൈഡ് കൊണ്ട് വന്നേക്കുന്നു. സ്റ്റാർട്ടിങ് പൊസിഷൻ പുള്ളിക്ക് തന്നെയാണ് ഇരിക്കുന്നത്. വൈറ്റ് സൈഡും കൊണ്ട് പുള്ളി വന്നു. Then E4 നമ്മൾ നീക്കാൻ പോകുന്നത് E6. പുള്ളി നൈറ്റ് F3 കൊണ്ട് വന്നേക്കുന്നു. നൈറ്റ് F3 പറയുന്നത് ഋതി ഓപ്പണിങ്സ്. Then E6 നീക്കി. നമ്മൾ നമ്മുടെ പതിവ് പോലത്തെ ഓപ്പണിംഗ് നടത്തിയില്ല, കാരണം E5 നീക്കിയാൽ വെട്ടുമെന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ E6 വരെ നീക്കി അങ്ങ് വെച്ചു. Then G3 കളിച്ചിട്ടുണ്ട്. ഗെയിമർ ആയതുകൊണ്ട് തന്നെ നല്ല പ്ലാനിങ്ങിലാണ് കളിക്കുന്നത്, നമ്മളെ തോപ്പിക്കുമെന്ന് തോന്നുന്നു. പിന്നെ ടൈം കുഴപ്പമില്ലാത്ത D5 നീക്കി, ബിഷപ്പ് G2, ബിഷപ്പിനെ കൊണ്ടുവന്ന് കോണ് വെച്ചു. നല്ല മൂവ്മെന്റ് ആണ്. കിങ്സ് ഇന്ത്യൻ അറ്റാക്ക് എന്നിതിനെ പറഞ്ഞു. അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. Then night C6, നൈറ്റിനെ ഇറക്കി. Then night C3, അവിടെ നിന്ന് നൈറ്റിനെ ഇറക്കിയിട്ടുണ്ട്. കാണാൻ ഒരു ഐശ്വര്യമുണ്ട് കേട്ടോ. രണ്ട് വശത്ത് നൈറ്റൊക്കെ ഇറങ്ങിയിട്ട് ബിഷപ്പും ഉണ്ട് കോണും നല്ല നല്ല അറ്റാക്കിംഗ് മൂടി തന്നെ വന്നിട്ടുണ്ട്. ഇനി കിങ്ങിന് മുമ്പിലുള്ളതും നമ്മുടെ മന്ത്രിക്ക് മുമ്പിലുള്ളതും ഇങ്ങോട്ട് ഇറക്കും. അത് തന്നെ നടക്കാൻ പോകുന്നത്. ഞാൻ എന്തായാലും അതങ്ങ് ചെയ്ത് പൂർത്തിയാക്കി. കിങ്ങിന് മുന്നിലുള്ളതും മന്ത്രിക്ക് മുമ്പിലുള്ളതും ഞാൻ ഇറക്കിയിട്ടുണ്ട്. എൻ്റെ ബിഷപ്പിന് ഓടാനും ക്യൂവിന് ഓടാനും നൈറ്റിന് ഓടാനുള്ള എല്ലാ വഴിയും ഞാൻ തുറന്നു വെച്ചിട്ടുണ്ട്. Then E4 നീക്കിയിട്ടുണ്ട് അറ്റാക്കിലേക്ക്. ബിഷപ്പ് G4 നീക്കി. നമ്മൾ എല്ലാ പ്രാവശ്യവും ചെയ്യുന്ന പോലെ ഒന്ന് ആപ്പ് വെച്ചിട്ടുണ്ട്. നൈറ്റിനെ മാറ്റുകയാണെങ്കിൽ, നൈറ്റിനെ വെച്ച് എൻ്റെ ആളെ എടുക്കുകയാണെങ്കിൽ പുള്ളിയുടെ മന്ത്രിയെ ഞാൻ പൊക്കിക്കൊണ്ടുവരും. Then എൻ്റെ നൈറ്റിനെതിരെയും അറ്റാക്ക് കൊണ്ടുവന്നു. നമ്മൾ നൈറ്റിനെ ഉള്ളിലേക്ക് കയറ്റി വിടുന്നു. കുതിര പോയി വെട്ടി നുറുക്കട്ട്, അത് തന്നെ പ്ലാൻ. കുതിരയെ ആദ്യം വിട്ടിട്ട് അങ്ങ് ആടിച്ചൊതുക്കി എല്ലാം തീർക്കും. എന്നിട്ട് മതി നമ്മുടെ മന്ത്രിയും റുക്കും ബിഷപ്പും എല്ലാം ഇറക്കാൻ. ഈ മൂവ്മെന്റ് എന്തിനാണ് ഉദ്ദേശിച്ചത്? മിക്കവാറും ബിഷപ്പിനെ ഇറക്കിക്കൊണ്ട് വന്നിട്ട് മന്ത്രിക്കെതിരെ ചെക്ക് വിളിക്കാൻ, മന്ത്രിക്കെതിരെ വെക്കാനായിരിക്കും. എന്തായാലും D3 കളിച്ചിട്ടുണ്ട്. ആളെ ഇറക്കി D3 കളിച്ചു. E4 കളിച്ചു. നൈറ്റിനെതിരെ രണ്ടാമതൊരു അറ്റാക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആൾക്കെതിരെ ഒരു അറ്റാക്ക് കൊടുത്തു. Then night അവിടുന്ന് വന്നു, അറ്റാക്ക് ഇല്ലാണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. Then ബിഷപ്പിനെ വെച്ച് ചെക്ക് വിളിച്ചു. വളരെയധികം ചാൻസ് ഉണ്ടായിരുന്നു തടുക്കാൻ, അതുപോലെ തന്നെ ഐശ്വര്യപൂർവ്വം തടുത്തു. Then നൈറ്റിനും ബിഷപ്പിനും എതിരെയല്ല, അവരെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് അടുത്ത ആളെ ഇറക്കിയിട്ടുണ്ട് C5.
Then വെട്ടി നൈറ്റ് ക്യാപ്ചർ C6. നൈറ്റിനെ എന്തായാലും ബാക്കിലോട്ട് വലിക്കാൻ പറ്റുന്നതുകൊണ്ട് അതങ്ങ് ചെയ്തു. ആ സമയം കൊണ്ട് തന്നെ കാസ്ലിംഗ് ചെയ്തിട്ടുണ്ട് പുള്ളി. ക്യൂവിനെ അവിടെ തന്നെ വെച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ, അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇറക്കി കളിച്ചത്. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയുടെ അവസാനം വരെ കാണുക. ഈ കളി എങ്ങനെ പോകുമെന്ന് നമുക്ക് കണ്ടറിയാം, ആര് ജയിക്കും. കാരണം ഓരോ മൂവ്മെൻറ്റും സൂക്ഷ്മമായിട്ട് കളിച്ചില്ലെങ്കിൽ തോൽക്കും എന്നുള്ളത് 100% ഉറപ്പാണ്. മണ്ടത്തരം ആര് കാണിക്കുന്നു അവർ തോൽക്കും. നമ്മൾ മണ്ടത്തരം കാണിച്ചിരിക്കും. മണ്ടത്തരത്തിലൂടെ എങ്ങനെ കളി ജയിക്കാം, അതാണ് നമ്മുടെ മെയിൻ പോയിന്റ്. മണ്ടത്തരം നമ്മൾ കാണിച്ചിട്ടില്ല, ഇത്രയും നേരം കാണിച്ചിട്ടില്ലെന്നാണ് എന്റെ വിശ്വാസം. അടുത്ത മണ്ടത്തരം നമ്മൾ ഉടനെ കാണിക്കും, അതുവഴി തന്നെ നമ്മൾ ജയിക്കും. ബിഷപ്പ് വെച്ച് ബിഷപ്പിനെ എടുത്തു, നൈറ്റ് വെച്ച് ബിഷപ്പ് ഞാനും എടുത്തു. Then night വെച്ച് നമ്മുടെ മന്ത്രി കയറി, മന്ത്രിയുടെ തല വെട്ടായിരിക്കും കേട്ടോ. സമ്മതിച്ചൊന്നും കൊടുക്കത്തില്ല മോനെ.